മമ്മൂട്ടിക്ക് ഓസ്കാർ ലഭിച്ചോ? ഹോളിവുഡിനെയും ഞെട്ടിച്ച് mollywood ലെജൻഡ് mammootty. ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിച്ച് bramayugam. Mizhifilims-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ 5 പതിറ്റാണ്ടിലേറെയായി മലയാളി സിനിമാ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് mammootty. സമീപകാലത്ത് ആ ഇതിഹാസ താരം ചെയ്തു വെച്ച ചിത്രങ്ങളും കഥാപാത്രങ്ങളും കാണുമ്പോൾ ഓരോ പ്രേക്ഷകനും അത്ഭുതമാണ് തോന്നുക. അത്തരമൊരു സിനിമയാണ് rahul sadasivan സംവിധാനം ചെയ്ത് mammootty കേന്ദ്ര കഥാപാത്രമായി എത്തിയ bramayugam. Koduman പോറ്റിയായും ചാത്തനായും അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച mammoottyയുടെ ഈ ചിത്രം ഓസ്കാർ അക്കാദമി വരെ എത്തിയിരിക്കുകയാണ്. ലോസ് ആഞ്ചലസിലെ വിഖ്യാതമായ ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ bramayugam പ്രദർശിപ്പിച്ചപ്പോൾ ഇത് മലയാളത്തിന് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാന നിമിഷമായിരുന്നു. അങ്ങനെ mammoottyയും bramayugamവും സിനിമാ ഭൂപടത്തിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അക്കാദമി മ്യൂസിയത്തിന്റെ Where Forest Meets the Sea എന്ന പ്രത്യേക വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യൻ സിനിമ എന്ന അത്യപൂർവ നേട്ടമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൊറർ ചിത്രം സ്വന്തമാക്കിയത്. പ്രദർശിപ്പിക്കുന്നതിന് മുൻപ് സിനിമയെക്കുറിച്ചും അതിന്റെ പശ്ചാത്തലത്തെയും അവതാരക പരിചയപ്പെടുത്തിയിരുന്നു. mollywood ലെജൻഡ് എന്നാണ് mammoottyയെ വിശേഷിപ്പിച്ചത്. അത് വിദേശികളടക്കമുള്ള കാണികൾ നിറഞ്ഞ കയ്യടികളോടെയാണ് വരവേറ്റത്. കൊടുമൺപോറ്റി എന്ന കഥാപാത്രത്തിലൂടെ mammootty നടത്തിയ പകർന്നാട്ടം ലോക സിനിമാ ഭൂപടത്തിൽ ഇന്ന് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ 4 പ്രധാന അവാർഡുകൾ bramayugam സ്വന്തമാക്കിയിരുന്നു. മികച്ച നടനുള്ള പുരസ്കാരം mammootty സ്വന്തമാക്കിയപ്പോൾ സിദ്ധാർത്ഥ് ഭരതൻ സ്വഭാവ നടൻ, ക്രിസ്റ്റോ സേവ്യർ പശ്ചാത്തല സംഗീതം, റോണക്സ് സേവ്യർ മേക്കപ്പ് എന്നിവരും പുരസ്കാര നേട്ടത്തിൽ തിളങ്ങി. ഇതോടൊപ്പം സാങ്കേതികമായും അഭിനയപരമായും പുലർത്തുന്ന മികവ് നേരത്തെ തന്നെ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രശസ്ത സിനിമാ പ്ലാറ്റ്ഫോമായ ലെറ്റർ ബോക്സിന്റെ 2024-ലെ മികച്ച ഹൊറർ ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് bramayugam എത്തിയിരുന്നു. അതോടൊപ്പം ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി ഫോർ the creative ആർട്സിൽ ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈനിങ് പാഠ്യവിഷയമാക്കുകയും ചെയ്തു. ഇത് മലയാളത്തിന് ലഭിച്ച നേട്ടങ്ങളാണ്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ എന്നിവരും ചിത്രത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പരീക്ഷണാത്മക ചിത്രങ്ങളെയും വേറിട്ട കഥാപറച്ചിലുകളെയും ഇരുകൈയും നീട്ടിയാണ് ആഗോള സിനിമാ പ്രേമികൾ സ്വീകരിച്ചത്. bramayugam എന്ന ചിത്രം മലയാള സിനിമയുടെ ക്രാഫ്റ്റ് മികവിനുള്ള മറ്റൊരു സാക്ഷ്യപത്രമാണ്. ഭ്രമയുഗത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് ഓസ്കാർ അവാർഡ് ലഭിക്കുമോ? ഭ്രമയുഗത്തിലൂടെ മലയാളക്കരയിലേക്ക് ഓസ്കാർ അവാർഡ് എത്തുമോ? അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. ഭ്രമയുഗത്തിലൂടെ മലയാളക്കരയിലേക്ക് ഓസ്കാർ അവാർഡ് എത്തട്ടെ. ആ ഒരു പ്രഖ്യാപനത്തിനായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.